പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടാം പിണറായി സർക്കാർ അധികാരം ഒഴിയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവരുടെ കാലാവധി തീരുന്നതിന് മുമ്പ് ഇനി എട്ട് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സാധാരണഗതിയിൽ ആ എട്ട് മാസക്കാലം എന്ന് പറയുന്നത് ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ പ്രതിപക്ഷം കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതാണ് ഇതുവരെയുള്ള അനുഭവം. കാരണം സർക്കാരിൻ്റെ അവസാനത്തെ ഒരു വർഷം ആ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അതിശക്തവും അതിരൂക്ഷവുമായിട്ടുള്ള പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പ്രതിപക്ഷം രംഗത്തുണ്ടാവും. അപ്പൊ ഞാനൊക്കെ ഓർക്കുകയാണ് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആ ആ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് പിന്നെ വി എസ് അച്യുതാനന്ദനെ കുറിച്ചിട്ടായിരുന്നു. അന്ന് അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഓരോ സെക്കൻഡിലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന നേതാവ് അന്നത്തെ പ്രതിപക്ഷ നേതാവായ വി ഡി വി എസ് അച്യുതാനന്ദനായിരുന്നു. വി എസ് അച്യുതാനന്ദൻ. അതിനുശേഷം വന്നതൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് അങ്ങനെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. എങ്ങനെയാ? അവസാനത്തെ വർഷം ശക്തമായ പ്രതിഷേധ പ്രവർത്തനങ്ങളുമായി, ശക്തമായ സമരങ്ങളുമായി, ശക്തമായ പോരാട്ടങ്ങളുമായി പ്രതിപക്ഷം രംഗത്തുണ്ടാവും. അതിൻ്റെ അമരത്ത് പ്രതിപക്ഷത്തെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും. അതന്ന് വി എസ് അച്യുതാനന്ദനായിരുന്നുവെങ്കിൽ പിന്നീട് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അത് ഉമ്മൻചാണ്ടിയായിരുന്നു. പിന്നീട് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അത് പ്രതിപക്ഷ നേതാവ് ആയിരുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്നത്തെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? ഇനി എട്ട് മാസമേ ഉള്ളൂ ഈ ഗവൺമെന്റിന്റെ കാലാവധി തീരാൻ. രണ്ട് മാസം കഴിയുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും. അത് കഴിഞ്ഞാൽ ഏതാനും മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ അനുഭവം എന്താ? ഇന്നത്തെ അനുഭവം നിർഭാഗ്യവശാൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ അല്ല നമ്മൾ കാണുന്നത്. സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നെഞ്ചുവിരിച്ചു നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിനെ അല്ല നമ്മൾ കാണുന്നത്. ശക്തമായി പിണറായി സർക്കാരിനെതിരെ ഓരോ നിമിഷവും പ്രതി പ്രതിരോധ പ്രതിഷേധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ അല്ല നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? ഇന്ന് നമ്മൾ കാണുന്നത് എപ്പോഴൊക്കെ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാമോ, എപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാരെ ന്യായീകരിക്കാമോ, അപ്പോഴൊക്കെ അവരെ കിണഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ കാണുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ അവസരം കിട്ടിയാൽ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ പണി എന്താണ്? വി ഡി സതീശൻ്റെ പണി എന്താണ്? പിണറായി വിജയനെ ന്യായീകരിക്കുക.
എന്തെങ്കിലും ഒരു അവസരം ഈ ഗവൺമെന്റിനെ അടിക്കാൻ കിട്ടിയാൽ ആ അടിക്കാനുള്ള സമയത്ത് സർക്കാരിലെ ബന്ധപ്പെട്ട മന്ത്രിയെ ന്യായീകരിക്കും. എന്തൊരു ഗതികേടാണിത്! ഗതികേടെ നിന്റെ പേരോ വി ഡി സതീശൻ എന്ന് ചോദിക്കാൻ നിർബന്ധിതനാവുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് എനിക്ക് വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പം നമുക്ക് ഉള്ളത് പിണറായി സർക്കാരിനെതിരെ ശക്തമായ അതിരൂക്ഷമായ പ്രതിരോധ പ്രതിഷേധ പ്രവർത്തനങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരു പ്രതിപക്ഷ നേതാവല്ല, മറിച്ച് പിണറായി വിജയന്റെ പൊന്നോമന പുത്രനായ ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമുക്ക് ഇന്ന് നമുക്ക് ഉള്ളത് എന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇന്നുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിണറായി വിജയന്റെ പൊന്നോമന പുത്രൻ, വിശ്വസ്ത വത്സല വിശ്വസ്ത വിനീത വിധേയൻ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ബ്ലൂ ഐഡ് ബോയ് എന്നാണ് എനിക്ക് വി ഡി സതീശനെ കുറിച്ച് പറയാനുള്ളത്. ഞാനിതിനു മുമ്പ് പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഏതാണ്ട് നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയി. ഇതിനു മുമ്പും അദ്ദേഹം പോയിട്ടുണ്ട്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത്തവണ അദ്ദേഹം വിദേശത്തേക്ക്, അമേരിക്കയിലാണ് മയോ ക്ലിനിക്ക് എന്ന് പറഞ്ഞ ക്ലിനിക്കിലേക്ക് പോയത് തുടർ ചികിത്സയ്ക്കാണ് എന്നാണ് പറയുന്നത്. തുടർ ചികിത്സ എന്ന് പറയുമ്പം നമ്മൾ അറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്തോ രോഗമുണ്ട്. രോഗം സംബന്ധിച്ച് വിവിധ വർത്തമാനങ്ങൾ, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അത് സംബന്ധിച്ച് ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യാനും തുടർ ചികിത്സ എന്താണെന്ന് തീരുമാനിക്കാനുമാണ് അദ്ദേഹം പോയിരിക്കുന്നത്. അപ്പം അദ്ദേഹം എന്തെങ്കിലും രോഗം വന്ന് ആ രോഗത്തിന് അവിടെ കിടന്ന് ചികിത്സിക്കാനോ അങ്ങനെയൊന്നും അല്ല പോയിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തോ ഒരു രോഗമുണ്ട്, ആ രോഗം സംബന്ധിച്ച് ഇനി അതിൻ്റെ തുടർ ചികിത്സ എന്തായിരിക്കണം എന്ന് മയോ ക്ലിനിക്കിൽ പോയി അവിടുന്ന് ആ ഡോക്ടറുടെ ഒരു ഉപദേശം തേടാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇത്തവണ നാല് ദിവസം മുമ്പ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയത്. ആ പോക്ക് വലിയ വിമർശന വിധേയമായി, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താ, ഇവിടുത്തെ അവസ്ഥ എന്താ? ഇവിടുത്തെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ മുഴുവൻ തകർ പിന്നെ പൊതുജനാരോഗ്യ സംവിധാനം വലിയ പ്രതിസന്ധി നേരിടുകയാണെന്നൊരു സി പി എംകാരനായിട്ടുള്ള ഡോക്ടർ വന്ന് പരസ്യമായി പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിസന്ധി. കോട്ടയം മെഡിക്കൽ കോളേജിൽ പതിറ്റാണ്ടുകളായി പിന്നെ പൊളിഞ്ഞു വീഴാറായിട്ടുള്ളൊരു കെട്ടിടം പൊളിഞ്ഞു വീണ് സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ട് മാത്രം ഒരു സ്ത്രീ അവിടെ മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ഇതൊക്കെ കത്തി നിൽക്കുന്ന സമയത്തും കേരളത്തിൻ്റെ ഒരു മുൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ ഇന്ത്യയിലെ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയതിൽ നിസ്തുലമായ പങ്ക് വഹിച്ചിട്ടുള്ളതും ആ പാർട്ടി ഉണ്ടാക്കിയവരിൽ മുപ്പത്തി രണ്ടാമനുമായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ അത്യാസന്ന നിലയിൽ ഒരാശുപത്രിയിൽ കിടക്കുന്ന സമയത്തും ആണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡോക്ടറുമായി ഒന്ന് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോയത്. സ്വാഭാവികമായത് വിമർശന വിധേയമാവില്ലേ? കാരണം ഒരു എട്ടോ പത്തോ ദിവസം മാറ്റി വെക്കുന്നുണ്ടോ വല്ല കുഴപ്പമുണ്ടോ സുഹൃത്തുക്കളെ? ഈ ഈ ഈ ഈ കൺസൾട്ടേഷൻ, ഈ തുടർ ചികിത്സയുടെ അഭിപ്രായം അറിയാൻ പോകുന്നൊരു പത്ത് ദിവസം മാറ്റി വെക്കുന്നുണ്ടോ കുഴപ്പമുണ്ടോ? അതാണ് സാധാരണ ജനങ്ങൾ ചോദിച്ചത്. ഇപ്പൊ ഇങ്ങനെ പോയതിന് പകരം യു ഡി എഫിൻ്റെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു പോയതെങ്കിലും ഉണ്ടാകുമായിരുന്നു വിമർശനങ്ങൾ എന്തായിരുന്നു? അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു, വമ്പൻ വിമർശനങ്ങൾ ഉയർന്നു വന്നു. അത് തീർത്തും സ്വാഭാവികം മാത്രമായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും രോഗം വന്നു, ആ രോഗത്തിന് ചികിത്സയ്ക്ക് വിദേശത്തേക്ക് പോയി, അത് വിദേശത്തേക്ക് പോകണോ വേണ്ടോ എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ തർക്കങ്ങൾ കിടപ്പുണ്ട്. ഇനി അവിടെ പോയി അവിടെ കിടന്ന് ചികിത്സിക്കാൻ വേണ്ടി പോയതാണ് നമുക്ക് മനസ്സിലാക്കാം, ശരി, കിടന്ന് ചികിത്സിക്കാൻ വേണ്ടി. ഇതൊന്നുമല്ല, ഇത് ഡോക്ടറോടൊരു ഉപദേശം ചോദിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് പോയിരിക്കുകയാണ്. സ്വാഭാവികമായും അതിൻ്റെ വിമർശനങ്ങളുണ്ടാവും, അത് സ്വാഭാവികമല്ലേ? ഇനി പോയപ്പോൾ എന്ത് ചെയ്തു? പത്ത് ദിവസം പോയപ്പോൾ ചുമതല ആർക്കും കൊടുത്തില്ല. എന്തൊരു അബദ്ധമാ, എന്തൊരു അസംബന്ധം ആലോചിച്ച് നോക്ക്. അയാൾക്കിവിടെ ആരെയും വിശ്വാസം ഇല്ലേ? മുഖ്യമന്ത്രിക്ക് ഈ പിന്നെ ഈ കേരളത്തിലെ അല്ലെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയും വിശ്വാസം ഇല്ലേ? ഒരു മന്ത്രിയെയും അയാൾക്ക് വിശ്വാസം ഇല്ല എന്നല്ലേ അത് കാണിക്കുന്നത്? സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാർ ഇതുപോലെ വിദേശത്തേക്ക് പോകുമ്പോൾ ചുമതല കൊടുത്തിട്ടല്ലേ പോകാറ്? ഇയാൾക്ക് ഒരാളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഒരാൾക്കും ചുമതല കൊടുക്കാതെ അയാൾ പോവുക, അവിടെ ചെന്നിരുന്ന് ഓൺലൈനിലൂടെ മന്ത്രി. എന്തൊരു അബദ്ധമാണിതെന്ന് ആലോചിച്ചു. സ്വാഭാവികമായി അതിനെതിരെയും വിമർശനങ്ങളുണ്ടായി, അതിനെതിരെയും ജനങ്ങളുടെ നിന്ന് വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടായി. സാമൂഹ്യ മാധ്യമത്തിലൊക്കെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഈ രണ്ട് നടപടികളെ കുറിച്ചിട്ടുണ്ടായി. സ്വാഭാവികമായും അതിനെക്കുറിച്ച് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ അവരുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം ചോദിച്ചു. ആ പ്രതികരണം ഇനി എൻ്റെ പ്രേക്ഷകരെ ഞാൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത് തന്നെ ആദ്യം ഒന്ന് കേൾപ്പിക്കാൻ പോവുകയാണ്. കേൾപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ അതിൻ്റെ അത് സംബന്ധിച്ചുള്ള എൻ്റെ നിരീക്ഷണത്തിലേക്ക് ഞാൻ പോകാം. ഇനി നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
അദ്ദേഹം ചെക്കപ്പിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്.
ചികിത്സയ്ക്ക് പോകുമ്പോഴും സംസ്ഥാനം വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. കാലവർഷക്കെടുതിയും ആരോഗ്യ മേഖലയാക്കിയിട്ട് പകരം ഒരാൾക്ക് ചുമതല കൊടുക്കുന്നില്ല.
അത് അദ്ദേഹം ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോയില്ലല്ലോ.
പകരം ഒരാൾക്ക്
ചികിത്സയ്ക്ക് പോയതിനെ ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല.
ചുമതല കൊടുക്കുന്നില്ല.
ചികിത്സയ്ക്ക് പോകണം, അദ്ദേഹം അസുഖം ഭേദ ഭേദമായി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അതിനൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
മറ്റൊരാൾക്ക് ചുമതല കൊടുക്കേണ്ടതല്ലേ?
ചികിത്സിക്കാൻ ഒരാൾക്ക് അസുഖം വന്നാൽ അത് ചികിത്സിക്കാൻ പോകുന്നതിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
അല്ല, അതിനകത്ത് അല്ല പ്രതിപക്ഷ നേതാവ്, അതിനകത്തുള്ളൊരു വിഷയം പകരം ഒരാൾക്ക് ചുമതല കൊടുക്കണം, ഇത്ര പ്രതിസന്ധി നേരിടുകയാണ്.
അത് അവർ തീരുമാനിക്കേണ്ടതല്ലേ, അത് അവർ തീരുമാനിക്കേണ്ടതല്ലേ. അവരുടെ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും പാർട്ടിയൊക്കെ തീരുമാനിക്കേണ്ട കാര്യമല്ലേ. ഞങ്ങൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനില്ല. അല്ല, ഇനി ഉണ്ടെങ്കിൽ എന്താ കാര്യം? ഇവിടെ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം.
സുഹൃത്തുക്കളെ കേട്ടല്ലോ, അങ്ങനെയുണ്ട് പ്രതികരണം? ഗംഭീരായില്ലേ? അദ്ദേഹം പറയുകയാണ്, അതിപ്പം ആശുപത്രിക്ക് ഇപ്പം അസുഖം ഉണ്ടെങ്കിൽ അത് വിദേശത്ത് പോണേനെന്താ, പോവാം. ഇവിടെ ചികിത്സയ്ക്കല്ല പോയത്, ചികിത്സയ്ക്കല്ല, ഒരു ഉപദേശ നിർദ്ദേശം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അതിനെന്താ കുഴപ്പം? എന്ന് മാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കണം. ഞാൻ ഫോണിൽ വിളിച്ച് ചോദിച്ചു, എന്താണ് പോയിരിക്കുന്നത് ചോദിച്ചു. അപ്പം ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രോഗം ഭേദമായി തിരിച്ചു വരും. ഇവരെന്താ ചേട്ടനും അനിയനുമാണോ? ഇവരെന്താ ഏകോദര സഹോദരന്മാരാണോ? ഇവരെന്താ ഇരുമയ്യാണെങ്കിലും മനമൊന്ന് എന്ന് പറയുന്ന പോലെയാണോ ഈ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയും തമ്മിൽ? അപ്പൊ അദ്ദേഹം പറയണ, ഞാൻ വിളിച്ച് ചോദിച്ചു, ആലോചിച്ചു, ഞാൻ വിളിച്ച് ചോദിച്ചത് വലിയ വിമർശനങ്ങൾ പൊതുമണ്ഡലത്തിൽ കിടക്കുന്ന ഒരു വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പുച്ഛിച്ചുകൊണ്ട് പറയണം, ഞാൻ വിളിച്ച് ചോദിച്ചു, എന്നിട്ട് ഞാൻ രോഗം ഭേദമായി തിരിച്ചു വരണം എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. എന്താണ് നമ്മൾ പറയുക? എന്ത് മറുപടിയാണ് നമ്മൾ പറയുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പൊന്നോമന പുത്രൻ, അതായത് അച്ഛൻ പോയപ്പോൾ മകൻ വിളിച്ച് ചോദിക്കുന്ന പോലെയാണ് ഞാൻ ഫോണിൽ വിളിച്ചു, വേറെ ആരും ഫോണിൽ വിളിച്ച് ചോദിച്ചായിട്ട് പറഞ്ഞു കേട്ടില്ല. ഇനി അത് കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇങ്ങനെ പോയല്ലോ, പോയപ്പോൾ ചുമതല കൊടുത്തില്ലല്ലോ മന്ത്രിമാർക്കാർക്കും എന്നും ചോദിച്ചു. അതും ചോദിക്കാൻ മാധ്യമങ്ങൾ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ പൊതുമണ്ഡലത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരികയായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. അത് ചോദിച്ചപ്പോഴും ഈ പൊന്നോമന പുത്രന്റെ മറുപടിയാണ് പിണറായി വിജയനെ രക്ഷിക്കുകയാണ്, അങ്ങനെയാണ്. അതിപ്പോൾ നമ്മുടെ കാര്യമല്ലാണോ? അതൊക്കെ അവരല്ലേ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ തീരുമാനിക്കാനാണ്, പിന്നെ എന്തിനാണ് പോവുക പ്രതിപക്ഷം? എല്ലാം അവർക്കങ്ങ് തീരുമാനിച്ച് പോയാൽ പോരെ. അന്തസ്സുള്ള ലജ്ജയുള്ള ഉളുപ്പുള്ള ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ അയാൾ ചോദിക്കേണ്ട പറയേണ്ട മറുപടി എന്താ? ഈ മുഖ്യമന്ത്രിക്ക് ഈ പിന്നെ പത്തൊമ്പത് മന്ത്രിമാരുണ്ടല്ലോ, അവരാരും വിശ്വാസം ഇല്ലേ? പിണറായി വിജയന് പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ ഒരു ഒരു മന്ത്രിയെയും വിശ്വാസം ഇല്ലേ? അതാണ്, അതല്ലേ ഈ കാണിക്കുന്നത്. ഇനി ആർക്കും കൊടുത്തില്ലെങ്കിലും മരുമകനെങ്കിലും ചുമതല കൊടുത്തിട്ട് പോകാമായിരുന്നല്ലോ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രിയെ പരിഹസിക്കാനും കളിയാക്കാനും കിട്ടുമായിരുന്ന അവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, അതൊക്കെ നമ്മൾ പറയേണ്ട കാര്യം എന്താണ്? ഞങ്ങൾ അതൊന്നും ഞങ്ങൾ അറിയേണ്ട കാര്യമല്ല. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇയാൾ വിശ്വസ്ത വിനീത വിധേയനും മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രനും വിശ്വസ്ത വത്സല വിനീത വിധേയനുമാണ് എന്ന്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടെ, ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലേക്ക് ഏതാണ്ട് കുറേ മാസങ്ങൾക്ക് മുമ്പ് കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ടൂറിസം വകുപ്പ് വിളിച്ചു വരുത്തി.
അതിൽ ഒരു ഇൻഫ്ലുവൻസറുടെ പേര് ജ്യോതി മൽഹോത്ര എന്നാണ്. ഒരു ചെറുപ്പക്കാരൻ. അതായത് അവരിവിടെ വരുന്നു, അവർ ഈ പറഞ്ഞ പോലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള പിന്നെ യൂട്യൂബ് ചാനലുകൾ നടത്തുന്നവരാണ്. അവരിവിടെ വരുന്നു. അവരിവിടെ വരുമ്പോൾ അവർക്ക് ലക്ഷങ്ങൾ കൊടുക്കുന്നു. അവർ ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് നടന്നിട്ട് കേരളത്തിൻ്റെ ടൂറിസം മഹത്തരമാണെന്ന് പറയുന്നു. അതിന് വേണ്ടിയിട്ടാണ് അവരെ കൊണ്ടുവന്നത്. എന്നിട്ട് പത്ത് നാൽപ്പത് പേരെ കൊണ്ടുവന്നു. എത്രയോ കോടി രൂപയൊക്കെ ചെലവഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ വന്നു, അവർ പോയി പോയി ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അവരുടെ പേര് ജ്യോതി മൽഹോത്ര എന്നാണ്. അവര് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ചാര വനിതയായിരുന്നു, ഒരു സ്പൈ ലേഡിയായിരുന്നു അവർ എന്ന് കേന്ദ്ര ഗവൺമെന്റ് വിവരം കിട്ടുന്നു. വിവരം കിട്ടിയതിനെ തുടർന്ന് അവരന്വേഷിച്ചപ്പോഴത്തേക്കും പാകിസ്ഥാനുമായി ആഴത്തിൽ ബന്ധമുള്ള ഒരു സ്ത്രീയാണ് ഇവർ എന്ന് മനസ്സിലാക്കുന്നു. അവരെ അറസ്റ്റ് ചെയ്യുന്നു. അവർ നാൽപ്പത്തിരണ്ട് ദിവസമായി ജയിലിൽ കിടക്കുന്നു. അതൊക്കെ സംസ്ഥാന ഗവൺമെന്റിന് അറിയാം, സംസ്ഥാന ഗവൺമെന്റ് വേണ്ടിയില്ല. ഭാഗ്യവശാൽ മാതൃഭൂമി ചാനലുകാർ സർക്കാരിന് ഒരു വിവരാവകാശം കൊടുക്കുന്നു, ആരൊക്കെയാണ് വന്നത് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അതിൽ കിട്ടിയ മറുപടിയിലാണ് ഈ ജ്യോതി മൽഹോത്രയെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ആ പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും വലിയ വിവാദമായി. കാരണം ഈ ചാര വനിത അവരെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് വലിയ വിവാദങ്ങൾ വന്നു. ആ വിവാദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ ചുമതല എന്താ? ഇത് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കണ്ടേ? ഈ ചാരവനിത ഇവിടെ വന്നപ്പോൾ ഇവർ ചാരവനിതയാണെന്ന് എന്ന് നിങ്ങൾക്കറിഞ്ഞില്ല, അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് എന്ന് പറയുന്നുണ്ട്, ശരി. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നപ്പോഴെങ്കിലും പിന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കണ്ടേ? ഇതാ ഇവര് ഇവിടെ വന്നിരുന്നു, അവർ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു, ഇന്ന ഇന്ന ആളുകളൊക്കെ ആയി ബന്ധപ്പെട്ടിരുന്നു, ഇവർ ചാരവനിതയാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല ഞങ്ങൾ അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചത്, അതുകൊണ്ട് ഇതൊക്കെയാണ് അവരുടെ വിവരങ്ങൾ എന്ന് പറഞ്ഞ് സംസ്ഥാന ഗവൺമെൻറ് അവരെ അറിയിക്കണ്ടേ? സുഹൃത്തുക്കളെ, അറിയിച്ചില്ല. സംസ്ഥാന ഗവൺമെൻറ് മിണ്ടാതിരുന്നു. അവരൊന്നര മാസം ജയിലിൽ കിടന്നിട്ടും മിണ്ടാതിരുന്നു. അവസാനം ഈ വിവരാവകാശം പുറത്തു വന്നപ്പോഴാണ് സംസ്ഥാന സർക്കാർ ഈ വിവരം പുറത്തു പറയുന്നത്. സ്വാഭാവികമായും വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമല്ലേ? അവരിവിടെ വന്നു, അവരെവിടെയൊക്കെ പോയെന്ന് ആർക്കറിയാം?
അവര് പിന്നെ മെട്രോ റെയിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുള്ളതായിട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. അവർ കൊച്ചിൻ ഷിപ്പ്യാർഡ് സന്ദർശിച്ചതായിട്ട് വാർത്ത വന്നിട്ടുണ്ട്. അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്, വാർത്ത വന്നിട്ടുണ്ട്. ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമല്ലേ ഷിപ്പ്യാർഡ്, റെയിൽവേ സ്റ്റേഷൻ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമല്ലേ. അവർ പല ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളിലും പോയതായിട്ട് പിന്നെ വിവരം വന്നിട്ടുണ്ട്. അതെല്ലാം അവർ പാകിസ്ഥാനിൽ എത്തിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. അപ്പൊ ഇവിടെ വന്നപ്പം അവരെ ചാരവനിതയാണെന്ന് അറിയാൻ പാടില്ലായിരുന്നുവെങ്കിലും അതറിഞ്ഞ മുറയ്ക്ക്, അവരെ അറസ്റ്റ് ചെയ്ത മുറയ്ക്ക് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് ഇതെല്ലാം അറിയിക്കേണ്ടതല്ലായിരുന്നോ? അന്വേഷണ ഏജൻസികളെ അറിയിച്ചോ? അറിയിച്ചില്ല, അനങ്ങാതിരുന്നു. അവസാനം മാതൃഭൂമിക്കാര്, ചാനലുകാര് ഒരു വിവരാവകാശം കൊടുത്തപ്പോഴാണ് ഈ വിവരം പുറത്തേക്ക് വരുന്നത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പിഴവല്ലേ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്? അത് ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ അതിനെതിരെ ഉന്നയിക്കണ്ടേ? അതിനെതിരെ രണ്ടുപേരെ വിമർശനം ഉന്നയിച്ചായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന് ശ്രീമാൻ പി വി അൻവറും ഒന്ന് ശ്രീമാൻ കെ സുധാകരനും. രമേശ് ചെന്നിത്തല എന്തോ പറഞ്ഞു പറഞ്ഞില്ല എന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു. ഞാനിതൊരു വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊരു വലിയ വിവാദമാണെന്ന് തോന്നിയിട്ടായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം അതിനെ വിമർശിച്ചായിട്ട് ഞാൻ കണക്കൂട്ടുന്നില്ല. അതിനെ വിമർശിച്ച രണ്ടുപേര്, ഒന്ന് പി വി അൻവറും ഒന്ന് മുൻ K P C president K Sudhakaran. ഇനി അതിനെ ഏറ്റവും കൂടുതൽ ശക്തമായി വിമർശിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതാരാ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ? ആ പ്രതിപക്ഷ നേതാവ് ആ വിഷയത്തിൽ എന്തു പറഞ്ഞു എന്നു കൂടി നമ്മൾ ഇനിയൊന്ന് കേൾക്കാൻ പോവുകയാണ്.
ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ളോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊക്കെ പേടിയാണ്. കാരണം എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. നാളെ ഇയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും, ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ കയറിയിട്ടുണ്ടാവും ഫോട്ടോ. നാളെ അവൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തക അല്ലായിരുന്നു, വ്ളോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. പക്ഷെ സി പി എം ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തേനെ. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച, ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കിട്ട് കയറില്ല. ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല. അവർ അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത്. പിന്നീട് ഇവിടെ വന്നവർ ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞ് പേസി പിടിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അതിനവരെ എങ്ങനെ കുറ്റപ്പെടുന്നത്? ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്.
കേട്ടല്ലോ, ആ പ്രതിപക്ഷ നേതാവിൻ്റെ ആ പ്രതികരണം കേൾക്കുമ്പോഴും പിണറായി വിജയന്റെ പൊന്നോമന പുത്രനാണ് പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നൊരു വല്ല അത്ഭുതമുണ്ടോ സുഹൃത്തുക്കളെ? പിണറായി വിജയന്റെ വിശ്വസ വിനീത വിധേയനാണ് വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ വല്ല അത്ഭുതമുണ്ടോ? എന്താ വി ഡി സതീശൻ പറഞ്ഞത്? വി ഡി സതീശൻ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനേക്കാൾ കൂടുതൽ മുഹമ്മദ് റിയാസിനെ ന്യായീകരിക്കുകയാണ്. അയാൾ പറയുകയാണ്, അതിപ്പോൾ അവർക്കെങ്ങനെ അറിയാൻ പറ്റും, ചാരവനിതയാണെന്ന് അവർക്കെങ്ങനെ അറിയാൻ പറ്റും? എന്തൊരു അസംബന്ധമാണ് സതീശ നിങ്ങൾ ഈ വെട്ടി വിളമ്പുന്നത്. അയാൾ പറയുകയാണ്, ചാരവനിതയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ വിളിക്കുമായിരുന്നു എന്ന്. നമ്മുടെ ഇയാൾക്ക് എന്ത് പറയാനാണ്? ഞാൻ ഞാനൊന്നും പറയുന്നില്ല. തലയ്ക്ക് വെളിവുണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല, കാരണം പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ ഉണ്ടോ ചോദിക്കുക. അയാൾ എന്താ പറയുന്നത്? ചാരവനിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും വരു വിളിച്ചു വരുത്തു. എന്തൊരു മണ്ടത്തരാണ്. അവർ ചാരപ്രവർത്തനം നടത്തുന്നത് പുറത്തറിഞ്ഞ ആരെങ്കിലും വിളിച്ചു വരുത്തുക എന്നുള്ളതിന് അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ല. പക്ഷെ അവർ രഹസ്യമായിട്ടല്ല ചാരപ്രവർത്തനം നടത്തുന്നത്, അവർ നാട്ടുകാരറിഞ്ഞുകൊണ്ടാണ് ചാരപ്രവർത്തനം നടത്തുന്നത്. പി വി അൻവർ ചോദിച്ചിരിക്കുന്നത്, പി വി അൻവർ രണ്ടു മൂന്ന് പ്രസക്തമായ കാര്യങ്ങൾ ചോദിച്ചു. പി വി അൻവർ ചോദിച്ചു, ഇവരെവിടെ വിളിച്ചു വരുത്തി? ഒരു ചാരപ്രവർത്തകയാണെന്ന് അറിയാതെയോ അറിഞ്ഞൊക്കെയാണെന്ന് അറിയാതെയാണെന്നുള്ളത് വാദത്തിന് അംഗീകരിച്ചാൽ പോലും ഇവർ അറസ്റ്റ് ചെയ്ത് കഴിയപ്പെടു കഴിയുമ്പോഴെങ്കിലും കേന്ദ്ര ഗവൺമെന്റിനോട് പറയണ്ടേ, ഇതാ ഇവരിവിടെ വന്നിരുന്നു, ഇവർ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോയി, ഇവർ ഇന്ന ഇന്ന ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതും കൂടി അന്വേഷിക്കണം എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കാനുള്ള ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനില്ലേ എന്ന് പി വി അൻവർ ചോദിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, യുക്തിഭദ്രമായിട്ടുള്ള ചോദ്യമല്ലേ ഇത്? P V Anvar N I എക്കും റോയ്ക്കും ഒക്കെ കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞിട്ടുള്ള ഈ മനുഷ്യൻ വന്നിരുന്ന് ചോദിക്കുകയാണ്, അതൊക്കെ എങ്ങനെ പിന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുക വെച്ചാൽ അയാൾ ഗവൺമെന്റിന്റെ വക്താവുകയാണ്. അപ്പൊ അയാൾ ഗവൺമെന്റിന്റെ വക്താവാണോ പ്രതിപക്ഷത്തിന്റെ വക്താവാണോ? ഗവൺമെന്റിന്റെ വക്താവാണെങ്കിൽ വല്ല മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വല്ലതും പോയി വി ഡി സതീശൻ ജോലി ചെയ്യല്ലേ വേണ്ടത്? എന്നിട്ട് അയാൾ വിളിച്ചു പറയുകയാണ്, ഞാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ വന്ന ആളുകളൊക്കെ ഫോട്ടോ എടുക്കും, അതിനൊക്കെ എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടോ എന്നൊക്കെ അയാൾ ചോദിക്കുകയാണ്. അത് ഇതുമായിട്ട് എന്താ ബന്ധം? അത് വേറെ കാര്യമല്ലേ? ഇവിടെ എന്താണ്, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ കൊണ്ടുവന്നു, അവർ ചാരപ്രവർത്തനം നടത്തുന്നെന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്തു. ആ ആ വിവരം അറിഞ്ഞിട്ടും അവരിവിടെ വന്ന കാര്യമെല്ലാം മറച്ചു വെച്ചു. അവരെവിടെ പോയെന്ന് സംസ്ഥാന സർക്കാരിന് വല്ല പിടിയുണ്ടോ? അവർ നാല് ടൂറിസം കേന്ദ്രങ്ങളിൽ മാത്രമേ പോയിട്ടുള്ളൂ കേൾക്കുന്നു. അല്ല, പക്ഷേ അതിനപ്പുറത്ത് അവർ മെട്രോ റെയിലിലും അവർ പിന്നെ കൊച്ചിൻ ഷിപ്പ് യാർഡിലൊക്കെ പോയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അവരെവിടാ പോയെന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളുണ്ടോ സംസ്ഥാന സർക്കാരിന്? അവരെന്തൊക്കെ ഫോട്ടോകൾ എടുത്തു, ആരുമൊക്കെ ആയിട്ട് സംസാരിച്ചു, ആരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു, അവരുടെ ഫോൺ സംഭാഷണങ്ങൾ എന്താണ്, ഇതിൻ്റെ വല്ല വിവരമുണ്ടോ സംസ്ഥാന സർക്കാരിന്? അപ്പോൾ ഇതൊക്കെ പറഞ്ഞ സംസ്ഥാന സർക്കാരിനെ മുൾമുനെ നിർത്തുന്നതിന് പകരം ഇയാൾ ഇയാൾ എന്നിട്ട് ഇയാൾ പറയുകയാണ്, ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണെന്ന് ശരിയാണ്, ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്തം ആരോടാണെന്നറിയോ? പിണറായി വിജയനോട്. എനിക്ക് ഓർമ്മയുണ്ട്, ഇയാൾ അധികാരം ഏറ്റെടുത്ത സമയത്ത് ഇയാൾ പറഞ്ഞു ഞങ്ങൾ ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കുമെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? പിണറായി വിജയനോടായിരിക്കും ഞങ്ങൾക്ക് പിന്നെ ഉത്തരവാദിത്തം എന്നല്ലേ അതിൻ്റെ അർത്ഥം. അയാൾ പറയുകയാണ്, ഞങ്ങളൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ നിന്ന് ആരെങ്കിലും ഫോട്ടോ എടുക്കും, അവരിനി വല്ല കുഴപ്പത്തിൽപ്പെട്ടാൽ ഞങ്ങൾക്ക് എന്താണ് ഉത്തരവാദിത്വം എന്നൊക്കെ ഇയാൾ പറയേണ്ട കാര്യം എന്താണ്? അപ്പോൾ എന്തൊക്കെയോ ഭയപ്പാടുകൾ ഇയാളെയും പിന്നെ ചൂഴ്ന്നു നിൽക്കുന്നു എന്നല്ലേ അത് കാണിക്കുന്നത്. ഇതുമായി യാതെങ്കിലും ബന്ധമുള്ള കാര്യമാണോ അയാൾ ഈ പറഞ്ഞത്? അതുകൊണ്ട് അയാൾ ആരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നുള്ളത് അയാൾ ഓർത്താൽ കൊള്ളാം. അത് വല്ല നാളെ പുറത്തു വരുമെന്നുള്ളൊരു ഭയം ഇയാളെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അയാൾ ആരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അയാൾക്ക് ആരുമായിട്ടൊക്കെ ബന്ധമുണ്ട്, ആ ബന്ധങ്ങൾ എന്തൊക്കെയാണ്, അതിൽ തെറ്റായ ബന്ധങ്ങളുണ്ടോ ശരിയായ ബന്ധങ്ങളുണ്ടോ, ഇതൊക്കെ അയാൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. അയാൾക്ക് അതിനകത്ത് എന്തൊക്കെയോ ഭയമുണ്ട് എന്നത് വ്യക്തം. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാളൊരു ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ ഉത്തരവാദിത്തം പിണറായി വിജയനോടാണ്. ഇയാൾക്ക് ഉത്തരവാദിത്തം ജനങ്ങളോടോ യു ഡി എഫിനോടോ കോൺഗ്രസിനോടോ അല്ല. ഇയാൾക്ക് ഉത്തരവാദിത്തം പിണറായി വിജയനോടാണ്. ഇയാൾ പിണറായി വിജയന്റെ പൊന്നോമന പുത്രനാണ്. ഇയാൾ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനാണ്. ഇയാൾ പിണറായി വിജയന്റെ ഏകോദര സഹോദരനാണ്. ഇയാൾ പിണറായി വിജയനും ഒരുമയാണ് ഇരുമയാണെങ്കിലും മനമൊന്നാണ്. ഇയാൾ പിണറായി വിജയന്റെ ബ്ലൂ ഐഡ് ബോയ് ആണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇയാൾ തെളിയിച്ചിരിക്കുന്നു എന്നതിൻ്റെ സംശയലേശമന്യേയുള്ള ഉദാഹരണങ്ങളാണ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചത്.